നിങ്ങളെല്ലാവരുടെ കയ്യിലും ഒരു കോണ്ടാക്ട്സ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ കാണും. ഇത് ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന ഗൂഗിളിൻ്റെ കോണ്ടാക്ട്സ് ആപ്ലിക്കേഷനാണ്. നിർഭാഗ്യവശാൽ നിങ്ങൾ നിങ്ങൾ പലവരും തുറന്നു നോക്കാത്ത ഒരു ആപ്ലിക്കേഷനാണ് ഗൂഗിളിൻ്റെ കോണ്ടാക്ട്സ് ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത്. ഒട്ടുമിക്ക ഫോണുകളിലും ഇപ്പോൾ ഗൂഗിളിൻ്റെ കോണ്ടാക്ട്സ് ആപ്ലിക്കേഷനാണ് ഡിഫോൾട്ടായിട്ട് വരുന്നത്. ഇനി അങ്ങനെ വന്നില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് പോയി ഗൂഗിൾ കോണ്ടാക്ട്സ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ, സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. കാരണം ഇതിൽ ഒരുപാടധികം ഫീച്ചറുകളുണ്ട്. പക്ഷേ പലർക്കും അതറിയില്ല, പലരും തിരിഞ്ഞു പോലും നോക്കാറില്ല ഈ കോണ്ടാക്ട്സ് ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത് നമ്മൾക്ക് ഉപകാരപ്രദമായ ഗൂഗിൾ കോണ്ടാക്ട്സിലെ ഫീച്ചറുകളാണ്. പലർക്കും ഇപ്പോൾ ഗൂഗിൾ കോണ്ടാക്ട്സ് ആപ്പ് ഡിഫോൾട്ടായിട്ട് വരുന്നുണ്ട്. അങ്ങനെ വരാത്തവരാണെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയതിന് ശേഷം ഇതുപോലെ ഗൂഗിൾ കോണ്ടാക്ട്സ് ഒന്ന് സെർച്ച് ചെയ്യുക. നിങ്ങൾക്കും ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ചോദിക്കുന്ന പെർമിഷൻ എല്ലാം അലോ ചെയ്ത് കൊടുക്കുക. ഒരുപാട് നല്ല നല്ല ഫീച്ചറുകൾ ഒക്കെ ഉള്ള ആപ്ലിക്കേഷനാണ് ഗൂഗിൾ കോണ്ടാക്ട്സ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ. ഇത് ഞാൻ ഇതിന് മുന്നേ ഉപയോഗിച്ചിട്ടുള്ള ആപ്പ് തന്നെയാണ്. നമ്മൾ ആദ്യം ആയിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ടാണ് അതിൻ്റെ അത് പെർമിഷൻ എല്ലാം ചോദിക്കുന്നത്. അപ്പോൾ അത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഈ ഞാൻ പറഞ്ഞ ഹൈലൈറ്റ്സ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങൾ ഫേവറേറ്റ് ആയിട്ടുള്ള ആഡ് ചെയ്തിട്ടുള്ളവരെ പേരും വിവരങ്ങളും എല്ലാം കാണാൻ സാധിക്കുന്നതാണ്. ഫേവറേറ്റ് ആയിട്ട് നമ്മൾ വാട്സപ്പിൽ ആഡ് ചെയ്തിട്ടുള്ളവരെ എല്ലാം ഇതാണ് കാണാൻ സാധിക്കുന്നത്. ഇനി നമുക്ക് കൂടുതലായിട്ട് ഇതിൽ ആഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇവിടെ ആഡ് എന്നൊരു ബട്ടൺ കാണാൻ സാധിക്കുന്നതാണ്. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ സ്റ്റാറിൻ്റെ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരും നമ്മളെ ഇതിലോട്ട് ആഡാവുന്നതാണ്. ഞാൻ ഇപ്പം മൂന്ന് പേരെ ആഡ് ചെയ്തിട്ടുണ്ട്. വേണ്ടപ്പെട്ടവരെ മൂന്ന് പേരെയാണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഹൈലൈറ്റ്സ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ മൂ വേണ്ടപ്പെട്ട മൂന്ന് പേരെ ആഡ് ചെയ്ത ഇതും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. മൂന്ന് പേരെ ആഡ് ചെയ്തത് ഫ്രണ്ടിൽ വന്ന് കിടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇനി റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ പ്ലസ് ചെയ്തതിന് ശേഷം റിമൂവ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി, അത് റിമൂവ് ആവുന്നതാണ്.
ഇപ്പം രണ്ടുപേരെ ആഡ് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇതാണ് ഇപ്പോൾ അതിൻ്റെ ഒന്നാമത്തെ ഫീച്ചർ എന്ന് പറയുന്നത്. നമുക്കിഷ്ടമുള്ളവരെ എത്ര പേരെ വേണോ അൺലിമിറ്റഡ് ആയിട്ട് ആഡ് ചെയ്യാം. കൂടാതെ അത് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് അവരെ അവരെ ഇത് മാത്രം നമുക്ക് കോണ്ടാക്റ്റ് മാത്രം പെട്ടെന്ന് എടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ ഫീച്ചർ എന്ന് പറയുന്നത്. രണ്ടാമതായി ഇവിടെ ഹൈലൈറ്റ്സിൽ തന്നെ ഇവിടെ ആഡ് ബർത്ത്ഡേസ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ ജന്മദിനം ആഘോഷിക്കുന്ന നമുക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ആൾ വല്ലതും ഉണ്ടെങ്കിൽ അയാളെ ജന്മദിനം ഓർത്ത് വെക്കേണ്ട ഒരു ഓപ്ഷൻ തന്നെയാണ് ഇത്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ ഫോണ് കളഞ്ഞാലും ഈ ഇതിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പോവുകയില്ല. കാരണം ഈ ഫോണ് നമ്മൾ കളഞ്ഞാൽ അടുത്ത ഫോണിൽ നമ്മൾ ഈ അക്കൗണ്ട് വെച്ചാണ് ഈ ഈ ഗൂഗിൾ കോണ്ടാക്ട്സ് ലോഗിൻ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഇഷ്ടമുള്ളവരെ നമ്മൾ ബർത്ത്ഡേ ആഡ് ചെയ്താലും ഒരു ഫോണ് കളഞ്ഞ് അടുത്ത ഫോണിൽ ഈ അക്കൗണ്ട് വെച്ച് നമ്മൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാലും അത് നമ്മൾ സെറ്റ് ചെയ്തതുപോലെ തന്നെ കാലാകാലം നിലനിൽക്കും. അങ്ങനെ നമുക്ക് വളരെ എളുപ്പത്തിൽ എളുപ്പത്തിൽ നമ്മളെ ഇഷ്ടമുള്ളവരെ ബർത്ത്ഡേ നേരത്തെ തന്നെ അറിയാൻ സാധിക്കുന്നതാണ്. ഞാനിപ്പോൾ ആഡ് ബർത്ത്ഡേ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അത് ക്ലിക്ക് ചെയ്ത് ശേഷം അവിടെ ഒരു അവരെ കേക്കിൻ്റെ ഒരു ചിഹ്നം കാണാൻ സാധിക്കുന്നതാണ്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരെ ബർത്ത്ഡേ സെറ്റ് ആവുന്നതാണ്. ഇനി നമ്മൾ പ്രതീക്ഷിച്ച ആളെയല്ലേ ഇവിടെ കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ സെർച്ച് ബട്ടൺ കാണാൻ സാധിക്കുന്നതാണ്. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ആളെ ടൈപ്പ് ചെയ്യുക. ഞാനിപ്പം ആര് ഞാനിപ്പം എൻ്റെ ഒരു അടുത്ത് ഒരു കോണ്ടാക്റ്റ് ഞാനിപ്പോൾ ഓപ്പൺ ചെയ്യാണ്. കോണ്ടാക്റ്റ് ആ ഇത് ഞാൻ ഓപ്പൺ ചെയ്തു. എക്സാമ്പിളായിട്ട് ഓപ്പൺ ചെയ്ത കോണ്ടാക്റ്റാണ്. ശേഷം ഇവിടെ നവംബർ എന്ന് കിടപ്പുണ്ടാവും. ഇവിടെ അവരെ ബർത്ത്ഡേ എന്നാണോ അത് മാറ്റി കൊടുക്കുക. ഒക്ടോബർ ആയിരുന്നെങ്കിൽ ഒക്ടോബർ മാറ്റി കൊടുക്കുക. എക്സാമ്പിളായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. ശേഷം എപ്പോഴാണ് നമ്മൾ ഓർമ്മിപ്പിക്കേണ്ടത്, എത്ര മണിക്കാണ് ഓർമ്മിപ്പിക്കേണ്ടത്, അവർ ബർത്ത്ഡേ ആണെന്ന് എന്ന് എത്ര മണിക്കാണ് നമ്മൾ ഓർമ്മിപ്പിക്കേണ്ടതെന്ന് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ സെറ്റാവുന്നതാണ്. പിന്നെ ആ സമയം ആകുമ്പോഴത്തേക്ക് നമ്മളെ നമ്മളെ ബർത്ത്ഡേ ഓർമ്മിപ്പിക്കുന്നതാണ്. ഇനി അത് വേണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് അതും ക്യാൻസലും ചെയ്യാം. ഞാൻ ക്യാൻസൽ ചെയ്ത് കാണിച്ചു തരാം. ഇതുപോലെയാണ് ക്യാൻസൽ ചെയ്യേണ്ടത്. ക്യാൻസൽ. ഓക്കെ, ഞാൻ ഇതുപോലെ ഇപ്പോൾ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. ക്യാൻസൽ ഇതുപോലെയാണ് നിങ്ങൾക്ക് ഇപ്പോൾ ചെയ്യേണ്ടത്. ഇനി അത് ഡിലീറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മാർഗ്ഗമേ ഉള്ളൂ. ഈ കോണ്ടാക്ട്സിൽ ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ഇതിൻ്റെ ക്ലിയർ ക്യാഷ് ക്യാച്ചും എല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കുക. അത് മാത്രമേ നിങ്ങൾക്ക് ഇതുപോലെ ക്ലിയർ ചെയ്ത് കൊടുക്കുക. എങ്കിൽ മൊത്തത്തിൽ നിങ്ങൾ എത്ര പേർക്ക് ഇത് ചെയ്തിട്ടുണ്ടോ അതൊക്കെ ഡിലീറ്റായി പോകുന്നതാണ്. കൂടെ നിങ്ങൾ ഗൂഗിൾ കോണ്ടാക്ട്സ് പുതിയ കോണ്ടാക്ട്സ് ഉപയോഗിക്കും പോലെ ഇനി പെർമിഷനൊക്കെ കൊടുത്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ഗൂഗിൾ കോണ്ടാക്ട്സിൽ നിങ്ങൾ ശ്രദ്ധിക്കാതെ പോയ രണ്ട് ഫീച്ചറുകൾ അല്ലെങ്കിൽ രണ്ട് അപ്ഡേറ്റുകൾ എന്ന് പറയുന്നത്. നമ്മളിന്ന് രണ്ട് അപ്ഡേറ്റുകളാണ് നോക്കിയത്. ഒന്നാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള ഒരു ബർത്ത്ഡേ ഇങ്ങനെ ആഡ് കാലാകാലം ഓർത്ത് വയ്ക്കാൻ വേണ്ടി ആ ജിമെയിലിൽ എങ്ങനെ ആഡ് ചെയ്യേണ്ടതെന്ന് പഠിച്ചു. രണ്ടാമത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിഷ്ടമുള്ളവരെ ഗൂഗിൾ ഗൂഗിൾ കോണ്ടാക്ട്സിൽ എങ്ങനെയാണ് ഫേവറേറ്റ് ആക്കി ഇടേണ്ടത് എന്നാണ് നമ്മൾ നോക്കിയത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ എല്ലാതരം ടെക്നോളജി വീഡിയോസും നിങ്ങൾക്ക് ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ എം കെ ചോയ്സ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ, Devahari എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ഓളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ ഇടുന്ന ഇതുപോലത്തെ ടെക്നോളജി വീഡിയോസുകൾ നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയായി നമുക്ക് നാളെ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.